തൃപ്രയാ സരയൂ തീരത്ത് മഹാശിവരാത്രി അമാവാസി വാവുബലിതർപ്പണം നടന്നു പുലർച്ചെ നാലിന് തുടങ്ങിയ ബലിതർപ്പണത്തിന് വൻതിരക്കാണ് അനുഭവപ്പെട്ടത് രാമചന്ദ്രൻ ആചാര്യയുടെ മുഖ്യ ഗാർമ്മികത്വത്തിലായിരുന്നു ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത് ਲਰ ਲਰ ਮੋਲੇ ਤੇ ਮਰਨ ਤੇ ਬੈਠੇ ਹੋਣ ਲੇ ਅਸਰੇ ਪੈਰ ਕਰਮ ਕਰਮਾ ਕੋ ਕਾਰਨ ਕਿ ਤਰ੍ਹਾਂ ਕਿਸੇ ਨੂੰ ਕਹਿੰਦਾ ਆ ਮਾਫ ਕਰਵਾ ਮੋਟਪਾ ਤੋਂ ਮੋਟਪਾ ਤੋਂ ਮੋਟਪਾ ਅੱਛੇ ਬੁੰਡੀ ਜੀ ਦਾ ਸ਼ਾਮਾ ਮਾ ਮਾ ਵੀਦੋਂ ਮੋਟਪਾ ਤੋਂ ਮੋਟਪਾ ਤੋਂ ਮੋਟਪਾ